അപ്പോൾ Woodpecker Art മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു, ഈ കോർണർക്ക് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും അതായത് പൂജാ റൂമുകളോ അല്ലെങ്കിൽ അലമാരയൊക്കെ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത് കോർണർക്ക് ഒരു എന്താ പറയുക, ഒരു പൂജ ടെമ്പിളാണ്. സാധാരണ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഈ കുടമണിയും കൂടി തൂക്കാനുണ്ട്, ബെല്ലും കൂടി തൂക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൂജ ടെമ്പിള്, അതായത് പൂജാ മന്ദിരം എന്നൊക്കെ പറയും. നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു 6.5 അടി ഹൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് തേക്കിലാണ്. ഞാൻ ഈ കുടമണിയും കൂടി ഒന്ന് തൂക്കട്ടെ. ഇത് ഒറിജിനൽ ബ്രാസിലാണ് നമ്മൾ ഈ ഒരു ബെല്ല് എടുത്തിട്ടുള്ളത്. ഒറിജിനൽ ബ്രാസ് ആണ്. നമ്മൾ ഒരുപാട് പൂജ മന്ദിരങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാൾ മൗണ്ടഡ് ആയിട്ടുള്ള പൂജ സ്റ്റാൻഡുകൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൂജ മന്ദിരം തന്നെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കോർണറിക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണത്. ഇത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കോർണറിൽ നമുക്ക് അധികം സ്പേസും കാര്യങ്ങളും വേണ്ട. കോർണറിന്റെ ഉൾഭാഗത്തേക്ക് ഇവിടെ നമുക്ക് കുറച്ച് സ്പേസ് കുറവായിരിക്കും. പക്ഷെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഇവിടെ ഒരു വിഗ്രഹമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവും. ഇവിടെ ഒരു സ്പോട്ട് ലൈറ്റും കൂടി ഉണ്ട്. പക്ഷെ അത് ഹോൾ ഇട്ടിട്ടില്ല. അത് അവർ ഹോൾ ഇട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറുന്നനെ മഴ പെയ്യുന്നുണ്ട്. മഴ ഫുള്ളായിട്ട് പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവാനുള്ള ചാൻസ് ഇല്ല. രാവിലെ മുതൽ നമ്മുടെ നാട്ടിൽ nilambur ഭയങ്കര മഴയാണ്. അപ്പോൾ ഇതാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിഭാഗത്ത് നമ്മൾ ഒരു ഡോർ, രണ്ട് ഡോർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ഈ നിലവിളക്കോ അല്ലെങ്കിൽ ഈ പൂജാ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ഹാൻഡിലും അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ ഒരു സ്റ്റോപ്പറും കൂടി, സ്റ്റോപ്പറല്ല, ഒരു മാഗ്നറ്റും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് തേക്കിലാണ്. തേക്കിന്റെ ഫുൾ കാതിലാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ കാതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം കൂട്ടിയിട്ടില്ല. പോളിഷ് ചെയ്യണതിന് മുന്നേ നമ്മൾ കസ്റ്റമർക്ക് ഇതിന്റെ ഫുൾ വീഡിയോയും അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു വീട്ടിലേക്കാണ് നമ്മുടെ പൂജാ മന്ദിർ കൊണ്ടുവന്നിട്ടുള്ളത്. ചാലക്കുടിയിലാണ് കേട്ടോ. ചാലക്കുടിയിൽ മനോജ് സാറിന്റെ വീട്ടിലാണ്. സാർ ഇവിടെ എല്ലാം വർക്ക് ചെയ്യണത് മലപ്പുറത്ത് തന്നെയാണ്, നമ്മുടെ നാട്ടിലാണ്. നാട്ടിലല്ല, മലപ്പുറത്താണ് വർക്ക് ചെയ്യണത്. ഇതിൽ നമുക്ക് രണ്ട് ഹാൻഡിലും അതേപോലെ തന്നെ ഉള്ളിൽ രണ്ട് മാഗ്നറ്റും അതേപോലെ തന്നെ അതിന്റെ സ്കേട്ടിംഗ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. സ്കേട്ടിങ് ഇതേ കണ്ണം കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ ചാലക്കുടി എത്തിയിട്ടുണ്ട്. നമ്മുടെ ഏകദേശം രണ്ട് ഹാൻഡിലും അതേപോലെ തന്നെ അതിന്റെ ഉള്ളിലൊരു മാഗ്നറ്റും പിന്നെ നമ്മുടെ ബില്ലുകളൊക്കെ തൂക്കി പിന്നെ സ്കേറ്റിംഗ് ചെറുന്നതിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒരു മാസം മുന്നേ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അടിയിൽ നമ്മൾ മൂന്ന് വീലല്ലേ, മൂന്ന് വീലും വെച്ച് കൊടുത്തിട്ടുണ്ട്. കോർണർ ആയതുകൊണ്ട് മൂന്ന് വീലും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് നോക്കാം എന്തായാലും. ഈ ഒരു കോർണറിക്കാണ് കേട്ടോ.
സെറ്റ്. ഈ കോർണറിൽ ഈ കട്ടിലേന്റെ ഒപ്പം നമ്മൾ അളവെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീലിന്റെ അളവും കൂടി കുറച്ചിട്ടാണ് അതിന് കണക്കാക്കി സെറ്റ് ചെയ്തിട്ടുള്ളത്. വീല് വെച്ചത് വേറെ ഒന്നുമല്ല, നമുക്ക് ഇതിന്റെ അടിഭാഗത്തോ അല്ലെങ്കിൽ ബാക്ക് ഭാഗത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചുമരിൽ മുട്ടിച്ച് വെക്കണതായതുകൊണ്ട് ചിലപ്പോൾ ചതിൽ പിടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, ചതിൽ പിടിക്കൂല കാരണം അത് ഫുൾ കാതലാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് എടുക്കാനും പറ്റും. എന്നിട്ട് അടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ തന്നെ വെച്ചാലും മതി. സംഭവം സെറ്റ്. അപ്പൊ എപ്പോഴും പറയണ പോലെ വീഡിയോയിൽ നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിക്കുക. നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആയാലും നിലമ്പൂരുകാരിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബ് ചാനലായ Woodpecker Art-ലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.